ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതിൻ്റെ ബാക്കിയാണ് ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. 1812 നടന്ന കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പിയാണ്. 1812 കുറിച്യ കലാപം നടന്നത്. ഈ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പിയാണ്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം ഏതാണ്? കുറിച്യ കലാപം. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം കുറിച്യ കലാപമാണ്. കുറിച്യ കലാപത്തിൻ്റെ മുദ്രാവാക്യം എന്തായിരുന്നു? വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. കുറിച്യ കലാപത്തിൻ്റെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നതായിരുന്നു. കുറിച്യ കലാപം അടിച്ചമർത്തിയത് 1812 മെയ് 18-നാണ്. കുറിച്യ കലാപം അടിച്ചമർത്തിയത് 1812 മെയ് 8-നാണ്. കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ പങ്കെടുത്ത ആദിവാസി വിഭാഗം ഏതാണ്? കുറുമ്പർ. കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ പങ്കെടുത്ത ആദിവാസി വിഭാഗം കുറുമ്പരാണ്. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം നടന്നത് 1916 പാലക്കാട് വെച്ചാണ്. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം നടന്നത് 1916 പാലക്കാട് ജില്ലയിലാണ്. കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? Annie Besant. Malabar കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനത്തിന് നേതൃത്വം നൽകിയത് ആനി ബസന്റാണ്. ഭരണപരിഷ്കരണം, കുടിയാൻ പ്രശ്നം, ഖിലാഫത്ത് തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്ത രാഷ്ട്രീയ സമ്മേളനം ഏതാണ്? 1920 മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനം. ഈ സമ്മേളനമാണ് അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനം എന്ന പേരിലും അറിയപ്പെടുന്നത്. ഭരണപരിഷ്കരണം, കുടിയാൻ പ്രശ്നം, ഖിലാഫത്ത് തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തത് 1920 മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിലാണ്. ഈ സമ്മേളനമാണ് അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനം എന്ന പേരിലും അറിയപ്പെടുന്നത്. കേരളത്തിലെ സൂററ്റ് എന്നറിയപ്പെടുന്നത് മഞ്ചേരിയിൽ നടന്ന അഞ്ചാം കോൺഗ്രസ് ജില്ലാ സമ്മേളനമാണ്. 1920 മഞ്ചേരിയിൽ നടന്ന അഞ്ചാം കോൺഗ്രസ് ജില്ലാ സമ്മേളനമാണ് കേരളത്തിലെ സൂററ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ അവസാന സമ്മേളനവും ഇതുതന്നെയായിരുന്നു. ഇത് നടന്നത് 1920 മഞ്ചേരിയിലാണ്. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ അവസാന സമ്മേളനം 1920 മഞ്ചേരിയിലാണ് നടന്നത്. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ കസ്തൂരി രംഗ അയ്യർ ആയിരുന്നു. 1920 ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കോഴിക്കോട് എത്തിയ ദേശീയ നേതാക്കന്മാർ ആരൊക്കെയാണ്? ഗാന്ധിജിയും ഷൗക്കത്ത് അലിയും. 1920 ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് കോഴിക്കോടെത്തിയ ദേശീയ നേതാക്കന്മാർ ഗാന്ധിജിയും ഷൗക്കത്ത് അലിയുമാണ്. കേരളത്തിൽ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നത് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയും സെക്രട്ടറി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബുമായിരുന്നു.
ഖിലാഫത്ത് കമ്മിറ്റി കേരള ഘടകം പ്രസിഡന്റ് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയും സെക്രട്ടറി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബുമായിരുന്നു. അയിത്തത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ പ്രക്ഷോഭം 1917 തളി ക്ഷേത്ര പ്രക്ഷോഭമാണ്. അയിത്തത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ പ്രക്ഷോഭം 1917 തളി ക്ഷേത്ര പ്രക്ഷോഭമാണ്. തളി ക്ഷേത്ര പ്രക്ഷോഭം നയിച്ച നേതാക്കൾ ആരൊക്കെയാണ്? KP Kesava Menon, Manjeri Ramayyar, C Krishnan. Thali ക്ഷേത്ര പ്രക്ഷോഭം നയിച്ച നേതാക്കൾ KP Kesava Menon, Manjeri Ramayyar, C Krishnan എന്നിവരാണ്. തിരുവിതാംകൂറിൽ എല്ലാ ജനങ്ങൾക്കും സമത്വം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്രക്ഷോഭമാണ് പൗരസമത്വവാദ പ്രക്ഷോഭം. 1919 പൗരസമത്വവാദ പ്രക്ഷോഭം നടക്കുന്നത്. പൗരസമത്വവാദ പ്രക്ഷോഭത്തെ പിന്തുണച്ച ബാരിസ്റ്റർ AK പിള്ളയുടെ പത്രമാണ് സ്വരാട്. പൗരസമത്വവാദ പ്രക്ഷോഭത്തെ പിന്തുണച്ച ബാരിസ്റ്റർ AK പിള്ളയുടെ പത്രം ഏതാണ്? സ്വരാട്. മലബാറിൽ നടന്ന മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷനാണ് വില്യം ലോഗൻ കമ്മീഷൻ. മലബാറിൽ നടന്ന മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷനാണ് William Logan commission. Malabar manual എന്ന ഗ്രന്ഥം എഴുതിയതാരാണ്? William Manuel. Malabar manual എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം മാനുവലാണ്. മാപ്പിള ലഹളകളുടെ തുടർച്ചയായി 1921 നടന്ന കലാപമാണ് മലബാർ ലഹള. മാപ്പിള ലഹളകളുടെ തുടർച്ചയായി 1921 നടന്ന കലാപമാണ് മലബാർ ലഹള. മലബാർ ലഹളയുടെ കേന്ദ്രം തിരൂരങ്ങാടിയായിരുന്നു. മലബാർ ലഹളയുടെ കേന്ദ്രം തിരൂരങ്ങാടിയാണ്. മലബാർ കലാപത്തിലെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, കുമരൻ പുത്തൂർ സീതിക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ. മലബാർ കലാപത്തിലെ പ്രധാന നേതാക്കൾ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, കുമരൻ പുത്തൂർ സീതിക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ എന്നിവരായിരുന്നു. 1921 മലബാർ കലാപത്തിൻ്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം ഏതാണ്? പൂക്കോട്ടൂർ യുദ്ധം. 1921 മലബാർ കലാപത്തിൻ്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവമാണ് പൂക്കോട്ടൂർ യുദ്ധം. മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട പോലീസ് മേധാവി ആരാണ്? ഹിച്ച്കോക്ക്. മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട പോലീസ് മേധാവി ഹിച്ച്കോക്കാണ്. 1921 മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിനെതിരെ ശക്തമായി പോരാടിയ വനിത ആരാണ്? കമ്മത്ത് ചെന്നമ്മ. 1921 മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിനെതിരെ ശക്തമായി പോരാടിയ വനിത കമ്മത്ത് ചെന്നമ്മയാണ്. മലബാർ കുടിയായ്മ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 1929. മലബാർ കുടിയായ്മ നിയമം നിലവിൽ വന്ന വർഷം 1929. മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ എഴുതിയ കവിത ഏതാണ്? ദുരവസ്ഥ.
മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ എഴുതിയ കവിതയാണ് ദുരവസ്ഥ. മലബാർ കലാപം പശ്ചാത്തലമാക്കി ഉറൂബ് എഴുതിയ കൃതി ഏതാണ്? സുന്ദരികളും സുന്ദരന്മാരും. മലബാർ കലാപം പശ്ചാത്തലമാക്കി ഉറൂബ് എഴുതിയ കൃതിയാണ് സുന്ദരികളും സുന്ദരന്മാരും. മലബാർ കലാപത്തെ പശ്ചാത്തലമാക്കി IV Sasi സംവിധാനം ചെയ്ത സിനിമ ഏതാണ്? 1921. മലബാർ കലാപത്തെ പശ്ചാത്തലമാക്കി IV Sasi സംവിധാനം ചെയ്ത സിനിമയാണ് 1921. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ തീവണ്ടി ദുരന്തമാണ് വാഗൺ ട്രാജഡി. 1921 നവംബർ 10-നാണ് വാഗൺ ട്രാജഡി നടന്നത്. വാഗൺ ട്രാജഡി റിപ്പോർട്ട് ചെയ്ത സ്റ്റേഷൻ ഏതാണ്? Podanur station. Wagon tragedy report ചെയ്ത സ്റ്റേഷൻ പോത്തന്നൂർ സ്റ്റേഷനാണ്. വാഗൺ ട്രാജഡിയെ the black hole of Podanur എന്ന് വിശേഷിപ്പിച്ച ചരിത്രകാരൻ ആരാണ്? സുമിത് സർക്കാർ. വാഗൺ ട്രാജഡിയെ the black hole of Podanur എന്ന് വിശേഷിപ്പിച്ച ചരിത്രകാരൻ സുമിത് സർക്കാരാണ്. വാഗൺ ട്രാജഡി അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ഏതാണ്? AR Knapp commission. Wagon tragedy അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ AR Knapp കമ്മീഷനാണ്. വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാള് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരാണ്. വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മലപ്പുറത്തെ തിരൂർ. മലപ്പുറം ജില്ലയിലെ താനൂർ കടപ്പുറത്തു നിന്നും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് പിന്നീട് വധശിക്ഷ നൽകിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടൻ ആരായിരുന്നു? വക്കം അബ്ദുൽ ഖാദർ. മലപ്പുറം ജില്ലയിലെ താനൂർ കടപ്പുറത്ത് നിന്നും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് പിന്നീട് വധശിക്ഷ നൽകിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടൻ വക്കം അബ്ദുൽ ഖാദറാണ്. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത സമരം വൈക്കം സത്യാഗ്രഹമാണ്. ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത സമരം എന്ന് ചോദിച്ചാൽ അത് വൈക്കം സത്യാഗ്രഹമാണ്. 1924-25 വർഷങ്ങളിലായിട്ടാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് പുലയ ഈഴവ നായർ സമുദായ അംഗങ്ങളായ കുഞ്ഞാപ്പി ബാഹുലേയൻ, ഗോവിന്ദപ്പണിക്കർ എന്നീ യുവാക്കൾ ചേർന്നാണ്. 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. വൈക്കം സത്യാഗ്രഹം നടന്ന വൈക്കം മഹാദേവ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? കോട്ടയം. വൈക്കം സത്യാഗ്രഹം നടന്ന വൈക്കം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് ആരായിരുന്നു? TK Madhavan. Vaikom സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് TK മാധവനായിരുന്നു. അയിത്തോച്ചാടനത്തിനെതിരെ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1923 കാക്കിനട സമ്മേളനം. 1923 കാക്കിനട സമ്മേളനത്തിൽ അയിത്തോച്ചാടനത്തിനെതിരെ പ്രമേയം പാസാക്കാൻ മുൻകൈ എടുത്തത് TK മാധവനാണ്. അപ്പോൾ അയിത്തോച്ചാടനത്തിനെതിരെ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം 1923 കാക്കിനട സമ്മേളനമാണ്. ഈ സമ്മേളനത്തിൽ അയിത്തോച്ചാടനത്തിനെതിരെ പ്രമേയം പാസാക്കാൻ മുൻകൈയെടുത്ത വ്യക്തി TK മാധവനാണ്.
വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്നെത്തിയ വിഭാഗമാണ് അകാലികൾ. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് പഞ്ചാബിൽ നിന്ന് എത്തിയ വിഭാഗമാണ് അകാലികൾ. വൈക്കം സത്യാഗ്രഹത്തോട് അനുബന്ധിച്ച് മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നയിച്ച ദേശീയ നേതാവ് ആരാണ്? EV Ramaswamy Naicker. Periyar, Vaikom hero എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് EV Ramaswamy നായ്ക്കറാണ്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ച ദേശീയ നേതാവ് ആരാണ്? EV Ramaswamy Naicker. ഇദ്ദേഹം അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് പെരിയോർ, വൈക്കം ഹീറോ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണ ജാഥ നയിച്ച ആരാണ്? മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹികൾ സത്യാഗ്രഹ ആശ്രമമായി ഉപയോഗിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ ആശ്രമം ഏതാണ്? വെല്ലൂർ ആശ്രമം. വൈക്കം സത്യാഗ്രഹികൾ സത്യാഗ്രഹ ആശ്രമമായി ഉപയോഗിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ ആശ്രമം വെല്ലൂർ ആശ്രമമാണ്. വൈക്കം സത്യാഗ്രഹം സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൈക്കത്താണ്. വൈക്കം സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വൈക്കത്താണ്. സാമൂഹിക പ്രവർത്തകർക്ക് വേണ്ടി വൈക്കം അവാർഡ് ഏർപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. സാമൂഹിക പ്രവർത്തകർക്ക് വേണ്ടി വൈക്കം എന്ന പേരിൽ അവാർഡ് ഏർപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. വൈക്കം സത്യാഗ്രഹം നീണ്ടു നിന്നത് എത്ര ദിവസമാണ്? 603 ദിവസമാണ്. വൈക്കം സത്യാഗ്രഹം 603 ദിവസമാണ് നീണ്ടു നിന്നത്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച ദിവസം ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതിമത ഭേദമന്യേ തുറന്നു കൊടുത്തതെന്നാണ്? 1925 നവംബർ 23-ന്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച ദിവസം ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതിമത ഭേദമന്യേ തുറന്നു കൊടുത്തത് 1925 നവംബർ 23-നാണ്. ശുചീന്ദ്രം സത്യാഗ്രഹം ആരംഭിച്ചത് 1926 ഫെബ്രുവരി 19-നാണ്. ശുചീന്ദ്രം സത്യാഗ്രഹം ആരംഭിച്ചത് 1926 ഫെബ്രുവരി 19-നാണ്. ശുചീന്ദ്രം സത്യാഗ്രഹം കമ്മിറ്റിയുടെ സെക്രട്ടറി ആരായിരുന്നു? ME Naidu. Suchindram സത്യാഗ്രഹം കമ്മിറ്റിയുടെ സെക്രട്ടറി ME Naidu ആണ്. കൽപ്പാത്തി സമരത്തിന് നേതൃത്വം നൽകിയവർ ആരൊക്കെയാണ്? ആനന്ദ തീർത്ഥൻ, വേദബന്ധു. കൽപ്പാത്തി സമരത്തിന് നേതൃത്വം നൽകിയവർ ആനന്ദ തീർത്ഥൻ, വേദബന്ധു എന്നിവരാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.